ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇടവേളയ്ക്ക് ശേഷം പുനരാരംഭിച്ചപ്പോൾ കാര്യങ്ങൾ കടുപ്പമായി മാറുകയാണ്. പോയിന്റ് പട്ടികയിൽ മുന്നിൽ നിൽക്കുന്ന ടീമുകൾക്ക് വലിയ ഭീഷണിയാണ് പിൻനിരക്കാർ ഉയർത്തുന്നത്. രണ്ടാം ഘട്ടത്തിൽ തുടർച്ചയായി രണ്ട് മത്സരങ്ങളിൽ വമ്പന്മാരെ ഞെട്ടിച്ച പഞ്ചാബ് എഫ്സിയാണ് ഇപ്പോൾ എല്ലാവരുടെയും പേടി സ്വപ്നം. ബംഗളൂരു എഫ്സിയെ 3-1 വീഴ്ത്തിയെത്തിയ പഞ്ചാബ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനും വൻ പ്രഹരമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. പോയിന്റ് പട്ടികയിൽ മുന്നോട്ട് പോകാമെന്ന ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷയ്ക്ക് തുടർച്ചയായ രണ്ട് തോൽവികൾ വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. ആദ്യം ഒഡീഷ എഫ്സിയോട് അവിടെ പോയി തോറ്റപ്പോൾ ആരാധകർ വിഷമിച്ചു എങ്കിലും ഇപ്പോൾ സ്വന്തം തട്ടകത്തിൽ പഞ്ചാബിനോടേറ്റ ദയനീയ തോൽവി ടീമിന്റെ ആത്മവിശ്വാസത്തെ തന്നെ ഉലച്ചിട്ടുണ്ട്. കോച്ച് ഇവാൻ വുക്കമനോവിച്ച് തീർത്തും അസ്വസ്ഥനാണെന്ന് പഞ്ചാബിന്റെ മത്സരശേഷമുള്ള അദ്ദേഹത്തിന്റെ ഭാവമാറ്റം വിളിച്ചോതുന്നു. തന്റെ കളിക്കാരെ പൊതുവായി കുറ്റപ്പെടുത്തി സംസാരിക്കാൻ ഇഷ്ടപ്പെടാത്ത കോച്ച് വുക്കമനോവിച്ച് പഞ്ചാബിനോടേറ്റ തോൽവിയോടെ പരസ്യമായി തന്നെ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. ആരാധകരിൽ നിന്നുള്ള സമ്മർദ്ദവും കോച്ചിൽ വലിയ മാനസിക ഭാരത്തിനും കാരണമായേക്കാം. പഞ്ചാബിനോട് തോറ്റ ശേഷം ഇതുവരെ കട്ടയ്ക്ക് കൂടെ നിന്ന ആരാധകർ പോലും വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ശമ്പള കുടിശ്ശിക മാസങ്ങളായുള്ള ഹൈദരാബാദ് എഫ്സി പോലും ഇതിലും മികച്ച കെട്ടുറപ്പോടെ കളിക്കുന്നുവെന്നതാണ് സത്യം. അഡ്രിയാൻ ലൂണയുടെ അഭാവം ബ്ലാസ്റ്റേഴ്സിൽ വലിയ തോതിൽ നിഴലിക്കുന്നുണ്ട്. പകരം വന്ന കളിക്കാർ ആ സ്ഥാനത്ത് നിറഞ്ഞാടാനും സാധിക്കുന്നില്ല. മറ്റ് ടീമുകൾ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ തങ്ങളുടെ ദൗർബല്യം പരിഹരിക്കാനാണ് ഉപയോഗിച്ചത്. ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ കാര്യമായ കളിക്കാരെയൊന്നും കൊണ്ടുവന്നില്ല. മാത്രവുമല്ല, തങ്ങളുടെ കളിക്കാർക്ക് നല്ല പരിശീലന അവസരമാകുമായിരുന്ന സൂപ്പർ കപ്പിൽ ആർക്കോ വേണ്ടി കളിക്കുകയും ചെയ്തു. ഇവാൻ വന്ന ശേഷം ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിനും ഡ്യൂറൻഡ് കപ്പിനും വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നതാണ് സത്യം. ആരാധകരിലും കളിക്കാരിലും കൂടുതൽ ആത്മവിശ്വാസം നിറയ്ക്കാൻ സൂപ്പർ കപ്പ് വഴിയൊരുക്കിയേനെ. എന്നാൽ വേണ്ടത്ര താല്പര്യമില്ലാതെ സൂപ്പർ കപ്പിൽ പോയി ഉള്ള കോൺഫിഡൻസ് കൂടി നശിപ്പിക്കുകയാണ് ടീം മാനേജ്മെന്റ് ചെയ്തത്. ഇനിയും തിരിച്ചുവരവിന് വഴി തടഞ്ഞിട്ടില്ല. ഏകദേശം പ്ലേ ഓഫ് ഉറപ്പിച്ച നിലയിൽ തന്നെയാണ് മഞ്ഞപ്പട. എന്നാൽ ഷീൽഡ് എന്ന ലക്ഷ്യത്തിലേക്ക് കൂടുതൽ അകലം സൃഷ്ടിക്കുകയും ചെയ്തു. ഈ പോക്ക് പോയാൽ ആരാധകർ വീണ്ടും ടീമിനെ വിട്ടുപോയേക്കാം. തിരുത്തേണ്ടയിടത്ത് തിരുത്തൽ വരുത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ.